കണ്ടു മനുഷ്യരെ, ഫിർഔൻ കിടന്ന് അള്ളാഹ് എന്ന് വിളിക്കുന്നുണ്ട്, ഞാൻ അവിടുന്ന് പുറത്തു കൊടുത്ത് രക്ഷപ്പെടുത്തട്ടെ. മൂസ നബി പറഞ്ഞു, വേണ്ട, അവനെ കൊണ്ട് സഹായിക്കാവുന്നതിന് അത്രയും സഹിച്ചു കഴിഞ്ഞു. പലതവണ നമ്മൾ അതിന് കൊടുത്തു, അവൻ പലതവണയും അള്ളാഹുവിനെ വിളിച്ചിട്ട് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്, പല സമയത്തും രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇതവന്റെ അടവാണ്, അവന് പുറത്തു കൊടുക്കണ്ടെന്ന് മൂസ നബി പറയുകയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന മുഅ്മിനീങ്ങളെ, നമ്മൾ ആരെങ്കിലും ഫറോവയാണോ? നമ്മൾ ആരെങ്കിലും ഫിർഔന്റെ കൂട്ടത്തിൽപ്പെടുവോ? പോട്ടെ, ഫിർഔൻ ചെയ്യുന്നതിന്റെ ക്രൂരതയിൽ ഒരംശമെങ്കിലും എൻ്റെ മുമ്പിലിരിക്കുന്ന മുഅ്മിനീങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ തെറ്റുകൾ? അന റബ്ബുക്കുമുൽ അഅ്ലാ എന്ന് അഹങ്കരിച്ചവനാ. ഞാനാണ് റബ്ബ്, ഞാനാണ് ജീവിപ്പിക്കുന്നവൻ, ഞാനാണ് മരിപ്പിക്കുന്നവൻ എന്ന് അഹങ്കരിച്ചവനാണ്. അവന്റെ അടുക്കിലേക്ക് രണ്ട് മനുഷ്യരെ വിളിക്കുന്നു. അവന്റെ പ്രജകളെ കൂട്ടത്തിൽ രണ്ടുപേരെ വിളിച്ചിട്ട് ഒരാളെ സദസ്സിൽ വെച്ച് കൊന്നുകളയുകയാണ്, ഒരാളെ വെറുതെ വിടുകയാണ്. എന്നിട്ട് പറയുന്നു, ഞാൻ അവനെ മരിപ്പിക്കുകയും ഞാൻ ഇവനെ ജീവിപ്പിക്കുകയും ചെയ്തു എന്നുള്ള പൊട്ടത്തരത്തിന്റെ അഹങ്കാരത്തിന്റെ തുളയിൽ നിന്നവനാണ്. എത്ര ക്രൂരതയാ! നേരത്തെ കണ്ടില്ലേ, ചോരക്കുഞ്ഞിന്റെ ശരീരത്തിലെ ചുവപ്പ് മാറുന്നതിന് മുമ്പ് മാസങ്ങൾ പ്രായമായ കുട്ടിയെ കത്തിത്തിളക്കുന്ന എണ്ണയിലിട്ട് വറുക്കുന്ന രൂപത്തിൽ ആ മാംസപിണ്ഡത്തിനെ കൊന്നുകളഞ്ഞ ക്രൂരത കാണിച്ചവനാണ് ഈ ലോകം കണ്ട ഏറ്റവും വലിയ ക്രൂരൻ. ഫറോയുടെ അത്ര ക്രൂരത ഇന്ന് വരേക്ക് ആരും കാണിക്കുകയില്ല, ഇനി കാണിക്കത്തുമില്ല. അത്രയ്ക്കും വലിയ ക്രൂരന്റെ വിളി അല്ലാ എന്ന് അവൻ മനസ്സറിഞ്ഞ് വിളിച്ചെങ്കിൽ, ആ രൂപത്തിൽ മുങ്ങിത്താങ്ങുന്ന രൂപത്തിൽ അവൻ വിളിച്ചെങ്കിൽ, എൻ്റെ മുമ്പിലിരിക്കുന്ന മുഅ്മിനീങ്ങളെ, നിങ്ങൾ ആരും ഫറോവയല്ല. അവൻ ചെയ്ത തെറ്റുകൾ ചെയ്തിട്ടില്ലാത്തവരാണ്. നമ്മൾ അറിയാതെ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. നമ്മൾ ആരെയും കൊന്നിട്ടില്ല, നമ്മൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ആരെയും ഉപദ്രവിച്ചിട്ടില്ല. നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് തെറ്റ് വന്നിട്ടുണ്ട്. ഫിർഔനിന്റെ പോലും അള്ളാഹുവിന്റെ വെളിയിൽ കാരുണ്യവാനായ രക്ഷിതാവ് കേൾക്കുമെങ്കിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, യുവാക്കളെ, നമ്മളൊന്ന് അറിഞ്ഞ ഒന്ന് അള്ളാഹുവിനെ വിളിച്ചാൽ പടച്ച റബ്ബ് കേൾക്കൂലേ? പടച്ച റബ്ബുൽ ഇസ്സ് അള്ളാഹു റബ്ബുൽ ആലമീൻ കേൾക്കൂലേ? പ്രയാസത്തിന്റെ നേരത്ത്, വിഷമത്തിന്റെ നേരത്ത്, പ്രതിസന്ധി നേരത്ത് മനസ്സറിഞ്ഞുകൊണ്ട് അല്ലാ എത്ര വിളി വിളിക്കാറുണ്ട് എന്റെ മുഅ്മിനീങ്ങളെ. കൽബറിഞ്ഞുകൊണ്ട് അല്ലാ എന്ന് ഒരു ദിവസം എത്ര പ്രാവശ്യം നമ്മൾ വിളിക്കാറുണ്ട്. അതുകൊണ്ട് ഇത് മാസം മുഹറമാണ്, തൗബയുടെ മാസമാണ്. റമദാന്റെ ഈ മുഹറം മാസം മുഴുവനും നോമ്പ് സുന്നത്ത് തന്നെയാണ്. ഇസ്തിഗ്ഫാർ ചെയ്യാൻ അർഹമായ മാസമാണ്. പ്രവാചകന്മാരെല്ലാവരും ഏറ്റവും അധികം തൗബ ചെയ്ത മാസമാണ്. തെറ്റുകളോരുമില്ലാത്തവരാണ് പ്രവാചകർ. ആ പ്രവാചകർ വരെ ഈ മാസം കൊണ്ട് തൗബ ചെയ്തെങ്കിൽ അത്ര മഹത്വമുണ്ട്. കാരണം എന്താണ്? എത്രയോ ക്രൂരനായ ഫിർഔന്റെ വിളി വരെയും കൽബിന്റെ അകത്തേക്ക് തറച്ചു പോകുന്ന രൂപത്തിൽ വിളിച്ചപ്പോൾ അള്ളാഹു റഹ്മത്തിന്റെ അംശം ആ ഫിർഔനിലേക്ക് വരെ അള്ളാഹു നീക്കി കൊടുത്തത് ഈ മാസമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ രൂപ